നമസ്കാരം. വേൾഡ് മെൻ്റൽ ഹെൽത്ത് ഡേയുടെ അന്ന് നോർവിച്ച് സിറ്റി എന്ന് പറയുന്നൊരു ഫുട്ബോൾ ക്ലബ്ബ് മനോഹരമായൊരു പരസ്യം അവരുടെ യൂട്യൂബ് ചാനലിൽ ചെയ്തായിരുന്നു. അവരുടെ ടീമിൻ്റെ കളി കാണാൻ വരുന്ന രണ്ട് സുഹൃത്തുക്കൾ. അതിലൊരാളുടെ പ്രത്യേകത, അയാൾക്ക് എപ്പോഴും ഒരു നിരാശയുടെ മുഖഭാവമാണ്, ഒരു രീതിയാണ്. മറ്റേ പുള്ളി വളരെ എനർജറ്റിക്കാണ്, ഹാപ്പിയാണ്. ഓരോ പാസിനും ഓരോ മൂവ്മെൻറ്റിലും ഗോളിനുമൊക്കെ ഒരാൾ ഇങ്ങനെ ഉറക്കെ കൈയടിക്കുകയും മറ്റേ പുള്ളി എന്താടാ നീ കൈയടിക്കാത്തെന്നൊക്കെ ചോദിക്കുന്നു. അവൻ്റെ കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ഓൺ ചെയ്യുന്നു. കളി ഇങ്ങനെ വളരെ മെല്ലെ പോകുന്ന നേരത്ത് how was your week എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷെ മറ്റേ പുള്ളി എപ്പോഴും ഒരു ഡിപ്രഷൻ ബാധിച്ച പോലത്തെ ഒരു മുഖഭാവമൊക്കെയാണ്. ഏതോ ഒരു മൊമെൻറ്റിൽ അവരുടെ ക്ലബിൻ്റെ ഒരു സ്കാർഫ് ഉണ്ട്, നോർവിച്ച് സിറ്റി എന്ന് എഴുതിയിട്ടുള്ളത്. അത് ഈ പറഞ്ഞ ഒരു വിഷാദഭാവമുള്ള സുഹൃത്തിന് ഇയാൾ കൊടുക്കുന്നുണ്ട്. ഏതൊരു മൊമെൻറ്റിൽ അയാളത് തിരിച്ചു കൊടുക്കുമ്പോൾ വേണ്ട നീ വെച്ചോ എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിങ്ങനെ പലപ്പോഴായിട്ടുള്ള മാച്ചുകൾക്ക് ഇവർ രണ്ടുപേരും വരുന്നതാണ് പരസ്യത്തിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ദിവസം ഈ കളി കാണാൻ വരുന്ന രണ്ടുപേരിൽ ഒരാൾ മാത്രമേ വന്നിട്ടുള്ളൂ. ആ വന്നത് ഡിപ്രഷൻ മനോഭാവമുള്ള അയാൾ മാത്രമാണ്. അയാൾക്ക് മറ്റേ പുള്ളി ഗിഫ്റ്റായി കൊടുത്ത ആ സ്കാർഫ് തൊട്ടപ്പുറത്തെ ചെയറിൽ അയാൾ വെക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ എഴുതി കാണിക്കും, ഡിപ്രഷൻ എപ്പോഴും സങ്കടഭാവമല്ല. സത്യത്തിൽ എപ്പോഴും ചിരിച്ച് കളിച്ചിരുന്ന, എനർജിയോടെ വർത്തിച്ചിരുന്ന ആ മനുഷ്യനായിരുന്നു ഡിപ്രഷൻ മൂലം സൂയിസൈഡ് ചെയ്തത്. എന്നിട്ട് ആ വീഡിയോൻ്റെ അവസാനം പറയുന്നുണ്ട്, നമ്മുടെ ചുറ്റും എപ്പോഴും ചിരിച്ച് കാണുന്ന, സന്തോഷിച്ച് കാണുന്ന, അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ എപ്പോഴും അന്വേഷിച്ച് നീ ഓക്കെ അല്ലേ എന്ന് ചോദിക്കുന്ന ആളുകളോടും വല്ലപ്പോഴും തിരിച്ച് ഓക്കെ അല്ലേ എന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് ഒരു യൂറോപ്യൻ ട്രിപ്പിലൊക്കെ ആയിരുന്നു. കുറേ ആളുകളോടൊരു ടോക്ക് ഷോ ഒക്കെ ആയിട്ട് ഇങ്ങനെ നടക്കായിരുന്നു ഞാൻ. ഒരു സ്ഥലത്ത് വല്ല മുതിർന്ന ആളുകളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ആദ്യത്തെ സെഷൻ കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഫോട്ടോ എടുക്കണം. അപ്പോൾ ഒത്തിരി പേര് വരുന്നുണ്ട്. ചിലർ വളരെ എനർജറ്റിക് ആണ്, ചിലരിങ്ങനെ വളരെ പൊളൈറ്റായിട്ട് ചോദിക്കുന്നുണ്ട്. ഒരു ചേച്ചി മാത്രം, ഇനി ഞാൻ ഇവൻ്റെ കൂടെ നിൽക്കട്ടെ. പെട്ടെന്ന് ഇവൻ്റെ കൂടെ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എന്തോ ഒരു ചെറിയൊരു എന്തൊരു ഫീല്. എല്ലാവരും മാറി നിന്നേ, ഞാൻ മാത്രം നിൽക്കട്ടെ ഇവൻ്റെ ഒപ്പം, നിനക്ക് കുഴപ്പമില്ലോടാ എന്നൊക്കെ ചോദിക്കും. ഞാൻ പറഞ്ഞു, എനിക്ക് കുഴപ്പമില്ല. ഫോട്ടോ എടുക്കുന്നു. ബാക്കിയുള്ളവർക്കൊക്കെ ആ ചേച്ചിയാണ് ഫോട്ടോ എടുത്ത് കൊടുക്കുന്നത്. നമ്മളവർ നോട്ട് ചെയ്യുന്നുണ്ട്. ഉച്ച കഴിഞ്ഞുള്ള സെഷനിൽ നമ്മുടെ തമാശയ്ക്കൊക്കെ ഉറക്കെ ചിരിക്കുന്നതും കൈയടിക്കുന്നതൊക്കെ അവർ തന്നെയാണ്. എപ്പോഴോ ഓരോ ഗ്രൂപ്പായിട്ട് തിരിച്ച് ഫോട്ടോ എടുക്കുന്ന നേരത്ത് ഈ ലേഡിയുള്ള ഗ്രൂപ്പ് ഫോട്ടോയ്ക്ക് നിൽക്കുമ്പോൾ എപ്പോഴോ ആരോ എൻ്റെ ഇങ്ങനെ അരയുടെ ഭാഗത്ത് ഇങ്ങനെ ഷർട്ടും കൂട്ടിപ്പിടിച്ചിങ്ങനെ ഇറുക്കുന്ന പോലെ എനിക്ക് തോന്നിയിരുന്നു. അത് ചെറിയൊരു കുട്ടി ഡിസ്കംഫർട്ട് പോലെയൊക്കെ എനിക്ക് തോന്നിയിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് ഞാനിങ്ങനെ എൻ്റെ സെഷൻ കഴിഞ്ഞ് ഒരു ചായ കുടിക്കാൻ പോകുന്ന നേരത്ത് ഇവരെൻ്റെ അടുത്തേക്ക് വരികയാണ്. സുഖല്ലേ എന്ന് ചോദിക്കുന്നത്. പറയാ സുഖമാണ്, വീഡിയോസ് ഇപ്പോൾ കുറവാണല്ലോ. ഞാൻ പറഞ്ഞാൽ കുറച്ച് കാലമായിട്ട് കുറവാണ്, വീഡിയോസ് ചെയ്യണം, കാരണം എന്നെയൊക്കെ അത് ഒരുപാട് പിടിച്ചു നിർത്തുന്നുണ്ട്. പിന്നെ അവർ പറയാണ്, പെട്ടെന്ന് അവർ മുഖം ഇങ്ങനെ മാറുന്നു, കണ്ണിങ്ങനെ നിറയുന്നു. അവർ പറയാണ്, ഹസ്ബൻഡ് പുറത്ത് പച്ചക്കറി വാങ്ങിക്കാൻ പോയതാണ്, ഹാർട്ട് അറ്റാക്ക് വന്ന് ആൾ മരിച്ചു. ഒരാൾ ഒരു ക്ലൂ പോലും തരാണ്ടങ്ങ് ഇറങ്ങിപ്പോവാണ് ലൈഫിൽ നിന്ന്. എനിക്കിങ്ങനെ രണ്ട് പെൺമക്കളും ഒരു ആൺകുട്ടിയാണ്. അവർ ഈ നാടിൻ്റെ വിദേശത്താണ് ഈ സംഭവം നടക്കുന്നത്. ഇവിടത്തെ കൂട്ടുകെട്ടുകളിലും കാര്യങ്ങളൊക്കെ പെട്ട് ഇവർ പോകുമ്പോൾ ഞാൻ എത്ര ഉറക്കെ പറഞ്ഞാലും അവർക്കത് സ്വീകാര്യമാവുന്നില്ല. ഞാൻ ഒറ്റയ്ക്ക് ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ബലമായിരുന്ന വലങ്കായ കൈയായിരുന്ന മനുഷ്യൻ ഇന്നിവിടെ ഇല്ല. ഞാൻ ചിന്തിച്ച് ഇത്രയും നേരം ഉറക്കെ സംസാരിച്ചിരുന്ന, കൈയടിച്ച, അല്ലെങ്കിൽ മാറി ഞാൻ ഫോട്ടോ എടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞിരുന്ന ആ ലേഡി, എന്നിട്ട് അവരൊരു കാര്യം കൂടി പറഞ്ഞു, ഫോട്ടോ എടുത്തപ്പോൾ ഞാനാണ് കേട്ടോ ഇങ്ങനെ ഇറുക്കി പിടിച്ചത്. എപ്പോഴൊക്കെയോ ടോക്ക് ഷോ കാണുമ്പോഴും നിരന്തരം വീഡിയോസിലൂടെ തന്നെ കണ്ട് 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 താൻ ആരൊക്കെയോ ആയിരുന്നു എൻ്റെ ഈ സങ്കട സമയത്ത്. ഒരു ബ്രദറിനെ കിട്ടിയ പോലെയൊക്കെ തോന്നി. എനിക്ക് ആരോ ഉണ്ടെന്ന് ഞാൻ എന്നോട് തന്നെ ഇറുക്കി പിടിച്ച് പറഞ്ഞതാണെന്ന് നേരത്തെ പറഞ്ഞല്ലോ. സങ്കടത്തിന് എപ്പോഴും സങ്കടത്തിൻ്റെ മുഖമല്ല. എനിക്കൊന്നൊരു മനുഷ്യൻ ധരിക്കാവുന്ന ഏറ്റവും വലിയ മുഖം മൂടി അയാളുടെ ചിരിയാണെന്ന് തോന്നുന്നു. ഇതുപോലെ എൻ്റെ ടോക്ക് ഷോയുടെ യാത്ര മുമ്പോട്ടേക്ക് വന്നു. മറ്റൊരു സ്ഥലത്ത് ഇതുപോലൊരു ചെറിയ കുട്ടിയെ കാണുന്നു. ആ കുട്ടിയുടെ പ്രത്യേകത, അവൾ നടന്നു വരുമ്പോൾ നമ്മൾ ആ ഭാഗത്തുണ്ടെങ്കിൽ വഴിമാറി കൊടുത്തോളാം, കാരണം ഇടിച്ച് തെറിപ്പിച്ചിട്ടൊക്കെ പോവാം. ഫുൾ എനർജി, കസേരകൾ അറേഞ്ച് ചെയ്യാൻ മുമ്പിൽ നിൽക്കുന്നു, ഫോട്ടോയ്ക്ക് എല്ലാവരും അറേഞ്ച് ചെയ്യുന്നു. ഒരു ബോംബാണ്, അങ്ങനെ എപ്പോഴും പൊട്ടിത്തെറിക്കാന്ന ടൈപ്പ് ഒരു പെൺകുട്ടി. അപ്പോൾ സെൽഫി എടുക്കുന്ന സമയത്ത് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് എടുത്തോളാം എന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് ഭയങ്കര വർത്തമാനം. പെട്ടെന്നൊരു മൊമെൻറ്റിൽ ലാസ്റ്റ് ഡേ അവരെൻ്റെ അടുത്തേക്ക് വരുന്നു. അവരിങ്ങനെ കണ്ണ് പെട്ടെന്ന് ഇങ്ങനെ നിറയുന്നു, ഇങ്ങനെ സ്വിച്ച് ഇട്ടോണം നിറയുന്നു. ഔട്ട് ഓഫ് the blue എന്ന് പറഞ്ഞാൽ ഒന്നും ചിന്തിക്കാതെ പെട്ടെന്ന് പറയാണ്, എൻ്റെ പാരൻസ് സെപ്പറേറ്റഡ് ആണ്. അതിൻ്റെ കനം ഭാരം ഉള്ളിലേറി ഇങ്ങനെ നടക്കണമെന്നുള്ളൂ ചേട്ടാ. ഞാനിപ്പം തിരിഞ്ഞാൽ ഞാൻ കാരണത് ഇവർ ഇവിടെയുള്ളവരൊക്കെ കാണും. കുറച്ച് നേരം എന്നോട് എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കാവോ, ആ നേരം കൊണ്ട് ഞാൻ കണ്ണീര് മെല്ലെ ഇങ്ങനെ ഒന്ന് തുടച്ച് കളഞ്ഞോട്ടെ എന്ന് പറയുന്നൊരു പെൺകുട്ടി. അഗെയിൻ സങ്കടത്തിന് ഡിപ്രഷൻ എപ്പോഴും സങ്കടഭാവമാവണമെന്നില്ല, ചിരിക്കുന്ന ഭാവമാവാം. ഞാൻ പലപ്പോഴും നമ്മുടെ സിനിമാ നടന്മാരെ കുറിച്ച് ആലോചിക്കാറുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, സുരാജ് വെഞ്ഞാറമൂട് എന്ന് പറയുന്ന ആക്ടർ ഹ്യൂമറസ് റോളുകൾ ചെയ്ത് ഒരു കാലത്ത് മറ്റേ തിരുവനന്തപുരം സ്ലാങ് ഒക്കെ ഉപയോഗിച്ച് അങ്ങനെ നടന്നൊരു മനുഷ്യൻ പെട്ടെന്ന് ആക്ഷൻ ഹീറോ ബിജു എന്ന് പറയുന്ന പടത്തിൽ ഭയങ്കര ഇമോഷണലായിട്ടൊരു ഭാഗം ചെയ്തപ്പോൾ നമ്മൾ ഉൾപ്പെടെ കരഞ്ഞു പോയില്ലേ? എല്ലാവരും ചിരിപ്പിക്കുന്ന നടന്മാരിൽ രണ്ടുപേരാണ്, ഒന്ന് സലീം കുമാറും ഒന്ന് സുരാജ് വെഞ്ഞാറമൂടും. രണ്ടുപേർക്കും നാഷണൽ അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഇന്നസെന്റ് എന്ന് പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ട നടൻ, അദ്ദേഹത്തോട് ഒരിക്കൽ ചോദിച്ചു, ഏറ്റവും പ്രിയപ്പെട്ട ക്യാരക്ടർ ഏതാണ് ഇതുവരെ ചെയ്തതിൽ? ഞാൻ വിചാരിച്ചു കിലുക്കത്തിലെയോ അല്ലെങ്കിൽ മാനാർമത്തായിലേക്ക് ഏതെങ്കിലും പേര് പറയുന്ന കരുതി. അദ്ദേഹം പറഞ്ഞത് ദേവാസുരത്തിലെ വാര്യരാണ്. അത്ര ഇമോഷണൽ ടെർമോയിലൂടെ കടന്നുപോയൊരു കഥാപാത്രമാണ് ഈ വാര്യർ എന്ന് പറയുന്നത്. ചാർലി ചാപ്ലിൻ്റെ അനുഭവം ഓൾറെഡി നിങ്ങൾക്കറിയാവുന്നതാണ്. ഭ്രാന്തിയായ അമ്മയും കൊണ്ട് അയാൾ തെരുവിലൂടെ നടക്കും. ഈ അമ്മ ഭ്രാന്തിയെ പോലെ തലമാന്തുമ്പോൾ അയാളും തലമാന്തി കാണിക്കും. അമ്മ ചിരിക്കുന്ന പോലെ ഇയാളും ചിരിക്കും. അമ്മയെ കളിയാക്കും, അമ്മയെ ട്രോളും പബ്ലിക്കിൻ്റെ മുമ്പിൽ. അപ്പോൾ പബ്ലിക് ചിരിക്കും, ആ പെർഫോമൻസിന് കുറച്ച് പൈസ കൊടുക്കും. ഇതെല്ലാം കഴിഞ്ഞ് ഭ്രാന്തുള്ള അമ്മയും കൊണ്ട് വീടിൻ്റെ അകത്ത് കയറി കഴിയുമ്പോൾ അയാൾ അമ്മയെ കെട്ടിപ്പിടിച്ച് വാവിട്ട് കരയും.
ലോകത്തെ ഏറ്റവും ചിരിപ്പിച്ച മനുഷ്യനാണ് ചാർലി ചാപ്ലിൻ. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ചുറ്റുമുള്ള മനുഷ്യരെ, നമ്മളെപ്പോഴും വിളിച്ച് അന്വേഷിക്കുന്ന മനുഷ്യരെ, നീ ഓക്കെ അല്ലേ എന്ന് ചോദിക്കുന്ന മനുഷ്യരോടൊക്കെ നമ്മൾ എത്ര തവണ ഓക്കെ ആണോ നീ എന്ന് ചോദിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ വെറുതെ ആണെങ്കിലും സുഖമല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നിനക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊരു ചോദ്യത്തിലായിരിക്കാം ഒരുപക്ഷെ അവരുടെ മനസ്സിൻ്റെ അണപൊട്ടി ഒഴുകാൻ പോവുക. എന്നോടൊക്കെ ഞാൻ ഒരിക്കൽ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്, ഒരു പയ്യൻ പറഞ്ഞാണ്, ചേട്ടനൊക്കെ എത്ര ഭാഗ്യം ചെയ്ത ആളാണ്. അപ്പം ഞാൻ ചോദിച്ചു, എന്താടാ അങ്ങനെ പറഞ്ഞത്? അല്ല, ചേട്ടന് സങ്കടം വന്നാൽ ചേട്ടൻ്റെ വീഡിയോസ് തന്നെ കാണാലോ. കമന്നിടന്ന് ചിരിക്കാനാണ് തോന്നിയത്. കാരണം നമ്മൾ കടന്നു പോണ സങ്കടത്തിൻ്റെ ആഴം നമുക്കല്ലേ അറിയൂ. ഈ വലിയ വായിൽ നിങ്ങളോട് ഈ കാര്യങ്ങളൊക്കെ പറയുന്ന ഞാൻ എത്രയോ പേരുടെ അടുത്താണ് ഓടിക്കയറുന്നത്. എൻ്റെ പ്രിയ സുഹൃത്തുക്കളും എൻ്റെ സ്വരം ഒന്ന് മാറിയാൽ, എൻ്റെ ഹലോയിൽ ചെറിയൊരു ടോണൊന്ന് മാറിയാൽ എന്ത് പറ്റിയെന്ന് എടുത്ത് ചോദിക്കുന്ന അപ്പനും അമ്മയും, പ്രിയപ്പെട്ട ചില സുഹൃത്തുക്കൾ, അല്ലെങ്കിൽ ഈയിടെയായിട്ട് വീഡിയോസിൽ കണ്ണിൻ്റെ താഴത്തൊരു കറുപ്പ് രാശി ഉണ്ട്, ഉറക്കമില്ലേ നിനക്ക് എന്ന് ചോദിക്കുന്ന ഒരു അപരിചിതം പോലും, അല്ലെങ്കിൽ ഈ വീഡിയോൻ്റെ താഴത്ത് കമൻ്റ് ഇട്ട് ചോദിക്കുന്ന ചിലരെ ഞാൻ കണ്ടിട്ടുണ്ട്. ജോസഫ് എന്താണ് ശ്വാസം എടുക്കുമ്പോൾ വല്ലാണ്ട് ശ്വാസം എടുക്കുന്നൊരു ശബ്ദം വരുന്നു, ബ്രീത്തിങ് ഓക്കെ അല്ലേ? I mean, we need to check on people എന്ന് എനിക്ക് തോന്നുന്നു. വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർ, ഏറ്റവും എനർജറ്റിക്കായിട്ട് നിങ്ങളുടെ ചുറ്റും നടക്കുന്ന മനുഷ്യരെയൊക്കെ ഹൃദയം കൊണ്ടൊന്ന് വാച്ച് ചെയ്യുന്നത് നല്ലതാണ്. ഈ ഭൂമിയിൽ ഒരുപാട് മനുഷ്യർ പൊടുന്നനെ ഒരു ക്ലൂ പോലും തരാണ്ട് കടന്നു പോയിട്ടുള്ളവരൊക്കെ ആർക്കും പിടികൊടുക്കാണ്ട് കടന്നുപോയവരാണ്. നമ്മുടെ ചുറ്റുമുള്ളവരെയും വീട്ടിലുള്ളവരെയും പ്രിയപ്പെട്ടവരൊക്കെ ഒന്ന് വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. ആരൊക്കെയോ കൃത്യമായ ഇടവേളകളിൽ എടാ നീ ഓക്കെ അല്ലേ, നമുക്കൊരു കപ്പ് ചായ കുടിച്ചാലോ, നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്യാൻ ഞാനിന്ന് നിങ്ങളുടെ മുമ്പിലായിരിക്കുന്നത്. ഇതെൻ്റെ കാര്യം മാത്രമല്ല, ഈ ഭൂമിയിലെ ഒരുപാട് മനുഷ്യരുടെ കാര്യം ഇങ്ങനെ തന്നെയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. Thank you.